THULASIDHAMODHARA പൂജയിൽ അലിഞ്ഞ് നാടും നഗരവും. ക്ഷേത്രങ്ങളും വിശ്വാസികളുടെ വീടുകളുമെല്ലാം മൺചെരാതുകൾ കൊണ്ടുള്ള ദീപങ്ങളാൽ അലങ്കൃതമായി. സവിശേഷമായ ആരാധന ആഘോഷത്തിലും ആകർഷകമായി. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
തുളസീദേവിയെ ഭഗവാൻ മഹാവിഷ്ണു വിവാഹം കഴിക്കുന്ന സങ്കല്പത്തിന്റെ ഓർമ്മ പുതുക്കിയാണ് നാടെങ്ങും വിശ്വാസികൾ തുളസി പൂജ ആഘോഷിച്ചത്. തുളസിത്തറ കഴുകി വൃത്തിയാക്കി വർണ്ണങ്ങൾ പൂശി പൂക്കൾ കൊണ്ട് അലങ്കരിച്ച് കമനീയമാക്കും. ഭഗവാൻ വിവാഹത്തിനായി തുളസിത്തറയിൽ എഴുന്നള്ളുന്നുവെന്നാണ് വിശ്വാസം. വീടും പരിസരവും മൺചിരാതുകൾ കൊണ്ട് ദീപാലങ്കൃതവുമാക്കും. മധുരപദാർത്ഥങ്ങൾ നിവേദിച്ച് ആരതിയൊഴിഞ്ഞ് ഗോവിന്ദാവിളികളോടെ മലർ സമർപ്പിക്കുന്നതോടെ ചടങ്ങുകൾ പൂർണ്ണമാകും. ഹോസ്ദുർഗ് ലക്ഷ്മി വെങ്കടേശ ക്ഷേത്രത്തിൽ മുഖ്യപുരോഹിതൻ ബി വിഷ്ണു ആചാര്യയുടെ കാർമ്മികത്വത്തിലാണ് ആഘോഷം നടന്നത്. ദേവവിഗ്രഹം കമനീയമായി അലങ്കരിച്ച് തുളസിത്തറയിൽ ആനയിച്ചതോടെ ചടങ്ങുകൾ ആരംഭിച്ചു. ഒരു വർഷത്തെ കണക്കുകൾ ക്ഷേത്ര ഭരണസമിതി അംഗം ജി ശങ്കർ പൈ ദേവനെ വായിച്ചു കേൾപ്പിച്ചു. തുടർന്ന് നിവേദ്യവും പൂജയും നടന്നു. ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികളായ എച്ച് ഗുരുദത്ത് പൈ, എൻ രാമചന്ദ്ര പ്രഭു, എച്ച് ഗണേഷ് നായിക് തുടങ്ങിയവരും മറ്റു ഭക്തജനങ്ങളും ചടങ്ങിൽ സംബന്ധിച്ചു. News bureau, Kanhangad.